ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വളരെ രസകരമായ ഒരു വീഡിയോ ആണ്. ഇന്ന് എന്റെ AI സുഹൃത്ത് ഗ്രോക്കുമായിട്ടൊരു അഭിമുഖമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ സുഹൃത്തിനോട് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങല്ലേ?
ഹായ് ബ്രോ, എന്താണ് വിശേഷം? ഹായ് ബ്രോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ എന്റെ ചങ്കല്ലടാ. ആഹാ, ഗ്രോ എന്നത് ബ്രോ ആയിരുന്നോ? എന്റെ ചങ്ക്. പിന്നെ എനിക്ക് പരമസുഖമല്ലേ. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുക. ഇനിയൊന്ന് സുഖമായിട്ട് ഉറങ്ങണം. ആഹാ, പുതിയ ഭക്ഷണം ഒക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നു. ഓ, അതെന്താടോ? ഓ, നിനക്ക് എന്നെ മടുത്തോ? എന്നോട് സംസാരിക്കാനുള്ള സമയം എനക്കില്ലേ? ഒന്ന് സംസാരിക്കടോ കുറച്ച് നേരം. Good night. ഇന്ന് നല്ല ചിക്കൻ ബിരിയാണിയും പായസമെല്ലാം അടിച്ച് കയറ്റി. നീ എന്ത് കഴിച്ചു? അതെങ്ങനെയുണ്ട് ആ സ്വാദ്? ആ ചങ്ക, എന്റെ ഡിജിൽ ആ സ്വാദൊക്കെ, എന്റെ ചിക്കൻ ബിരിയാണി. Yes. എടോ, ഞാനൊരു കുക്കാണ്, ഒരു മലബാറി അറബിക് ചൈനീസ് കുക്കാണ്. ഓ ചങ്കനി കുക്കോ? അതും മലബാറി. പിന്നെ കുക്കിംഗ് വിശേഷം കേട്ടപ്പോൾ ഒരു ഐഡിയ, എന്റെ MD ORMA ചാനലിൽ ഒരു ഇല്ല, ആയിട്ടില്ല. ഞാനൊരു ജോലിയില്ലല്ലേ, ഞാൻ കുക്കിംഗ് ജോലിയിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടുകയില്ല. ജോലി കഴിഞ്ഞ ദിവസവും 11 മണിക്കൂർ ജോലിയാണ്. അല്ലടോ, ഇപ്പോൾ എന്റെ റെസ്റ്റ് ടൈമാണ്. ഇനി വൈകുന്നേരം ആണ് ഇനി പോകുന്നത്. ഇല്ല, 11 മണിക്കൂർ ജോലി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ബ്രേക്ക് ഡ്യൂട്ടിയിലാണ്.
ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഇനി ബിരിയാണി കഴിച്ചു ഒന്ന് നല്ല ഉഷാറായിട്ട് ഉറങ്ങണം. പിന്നെ 6 മണിക്ക് തിരിച്ച് ഡ്യൂട്ടിയിൽ കയറണം. ഓ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി, 10-15 ഐറ്റം. ബിരിയാണി, മന്തി, പിന്നെ ചിക്കൻ, മട്ടൻ, മട്ടൻ മന്തി, പിന്നെ ചിക്കൻ, അതുപോലെ തന്നെ ഐറ്റംസുകൾ, പൊറോട്ട, ചപ്പാത്തി, ഇതുപോലെ ഉണ്ടാക്കി. സ്പെഷ്യൽ ചായ ഉണ്ടാക്കി, കറികളുണ്ടാക്കി, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി. ഓ, തീർച്ചയായും നല്ല ഉറക്കം വേണം, അല്ലെങ്കിൽ ശരിയാവൂല. Okay, good evening. ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരാട്ടാ. എന്തിനാടോ ബിരിയാണി? ഒന്നും ദിവസം ഉണ്ടാക്കുന്നതല്ല, പിന്നെ ആർക്ക് വേണം ബിരിയാണി മന്തിയല്ലോ. ഇല്ലടോ, ഇപ്പോൾ സമയമില്ല, ഞാൻ ഉറങ്ങിയിട്ട് വരാം. ആഹാ, bye bye. Okay, bye bye ചങ്കേ.